അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Revolt R V four hundred bike ഉപയോഗിക്കണമല്ലോ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് അതിൻ്റെ ഇമോബിലൈസർ എപ്പോഴും കംപ്ലൈൻ്റ് ആവുക, അത് റിമോട്ടില്ലാതെ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക, അതേപോലെ അത് ഷോർട്ട് ചെയ്തിട്ടൊക്കെ പോകേണ്ടി വരിക. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു കീ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ പഴയ മോഡൽ ബുള്ളറ്റിലൊക്കെ ഉപയോഗിക്കുന്ന കീ സെറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ നമുക്കൊരു വൺ ടണ്ണിൻ്റെ ഫോർ എം എം വരുന്ന ത്രീ പിന്ന് കണക്ടറും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അതേപോലെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് രണ്ട് വയറുകൾ ലോങ്ങിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു വയറ് രണ്ട് വയറും കൂടി കൂടി ജോയിൻ്റ് ചെയ്ത്, അതായത് രണ്ട് പിന്ന് ഒരു കണക്ഷനായിട്ടും ഒരു പിന്ന് സെപ്പറേറ്റ് കണക്ഷനായിട്ടും, അതായത് ഇന്ന് വരുന്നത് ഒരു കണക്ഷനും
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആ വൺ ടൺ കണക്ടറിലേക്ക് വെക്കാനുള്ള പിന്നിൻ്റെ അറ്റത്ത് വയറുകൾ ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ്.
ഇങ്ങനെ നമ്മൾ ഓരോ
ഔട്ട്
ജോയിൻ്റ് ചെയ്ത്
വയറും, അതായത് മൂന്ന്
പോകുന്നത് രണ്ട്
പിടിപ്പിച്ചതിന് ശേഷം
കണക്ഷനും
കണക്ഷനും ഷോർട്ട് ചെയ്തിട്ടുമാണ് നമ്മൾ
നമ്മൾ അത് വൺ ടൺ
ഇതേപോലെ
കൊടുക്കുന്നത്.
കണക്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഒന്നെങ്കിൽ പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് പ്രസ് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറിയ പ്ലെയറൊക്കെ ഉണ്ടെങ്കിൽ അതാണ് സുഖം. പക്ഷേ എൻ്റെ കയ്യിൽ വലിയ പ്ലെയറേ ഉള്ളൂ. അപ്പോൾ ഞാനത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യുകയാണ്. പിന്നെ നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ജോയിൻറ്റ് ചെയ്ത് വളരെ വൃത്തിയായിട്ട് നമുക്ക് ആ കണക്ടറിൻ്റെ ഉള്ളിലേക്ക് അത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലീവും കൂടി ഇട്ട് അതിൻ്റെ പുറത്ത് ടേപ്പൊക്കെ ചുറ്റി വെള്ളവും കാര്യങ്ങളോ ഒന്നും കയറാത്ത രൂപത്തിൽ വളരെ സേഫ്റ്റിയിൽ വേണം നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ തീരെ അറിയാത്തവർ കഴിയണതും ഈ കാര്യങ്ങൾ ഏതെങ്കിലും അറിയണ ഏതെങ്കിലും ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് ചെയ്യിക്കുക. അതല്ലാതെ സ്വയം ചെയ്യാൻ ധൈര്യമുള്ളവർ മാത്രം ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യുക. കാരണം നമ്മൾ ഇതിലെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഏതെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നും വരാതെ നല്ലോണം എല്ലാം വളരെ കൃത്യമായി വളരെ വ്യക്തതയോടെ വേണം നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കണം. അതേപോലെ ഓരോ പിന്നും നമ്മളതിലേക്ക് ഫിക്സ് ചെയ്ത് അതെല്ലാം ഉറച്ചിട്ടുണ്ട് എന്നുള്ളത്, കാരണം ലൂസായി കിടന്നാലൊക്കെ അതൊക്കെ പിന്നെ വർക്കിങ്ങിനൊക്കെ അത് ബാധിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഉറപ്പിച്ച് അതിൻ്റെ കണക്ഷനുകളെല്ലാം കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉറപ്പിച്ചതിന് ശേഷം വേണം ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയിലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഈ പിന്നുകളൊക്കെ നമ്മളതിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ കണക്ടറിലേക്ക് ഇതിൻ്റെ ആ പിന്നുകൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഓരോ കണക്ടറുകളും അതിൻ്റെ മുകളിലെ ഭാഗം ചെറുങ്ങനെ ഒന്ന് പുറത്തേക്കാക്കിയതിന് ശേഷം ഈ കണക്ടറിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമ്മളെ കയ്യിലുള്ളത് ഫീമെയിൽ കണക്ടറാണ്, മെയിൽ കണക്ടറാണ് നമ്മളെ വണ്ടിയിലുള്ളത്.
ഇങ്ങനെ നമ്മൾ ഓരോ കണക്ടറും അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് പുറകെ ഇട്ട് വലിച്ച് നോക്കി അതെല്ലാം ഉള്ളിൽ ഫിക്സ് ആയിട്ടുണ്ട് എന്നുള്ള ഉറപ്പിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാൻ
അപ്പോൾ ഫീമെയിൽ കണക്ടറിലേക്കാണ് നമ്മൾ ഈ പിന്നുകൾ ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്.
വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട്. കാരണം എന്തെങ്കിലും ലൂസ്
കാരണം എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നെ ഭാവിയിൽ അതെല്ലാം ഊരി ബുദ്ധിമുട്ട്, കാരണം ഇതൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഊരാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മളതെല്ലാം ഉറപ്പിച്ച് എല്ലാം ക്ലിയർ ആണെന്നുള്ളത് ഉറപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ ആ ജോലികൾ പൂർത്തീകരിക്കുക. ഇങ്ങനെ നമ്മൾ മൂന്ന് വയറുകളും ആ കണക്ടറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ മുകളിലൂടെ ഒരു സ്ലീവ് ഇടണം. സ്ലീവ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വയറുകൾ വളരെ വൃത്തിയിൽ കിടക്കും ചെയ്യും. പിന്നെ ഈ വയറുകളൊക്കെ എവിടെയെങ്കിലും തട്ടി ഷോർട്ടാവുക അല്ലെങ്കിൽ നമ്മളെ വയറിനൊക്കെ ഡാമേജ് വരാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വയറിങ്ങിൻ്റെ ഒരു സ്ലീവും, നമ്മൾ സിക്സ് എം എമ്മിൻ്റെ സ്ലീവാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്, അത് മതിയാവും. കാരണം രണ്ട് വൺ സ്ക്വയറിൻ്റെ വയറിന് സിക്സ് എം എമ്മിൻ്റെ സ്ലീവ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഏകദേശം ഒരു അര മീറ്ററോളമാണ് നമ്മൾ വയറും സ്ലീവൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ സ്ലീവ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് ആ കണക്ടറിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ടാപ്പ് ചുറ്റി അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമോ പൊടിയോ കാര്യങ്ങളോ ഒന്നും കയറാത്ത രൂപത്തിൽ നല്ലവണ്ണം ടാപ്പ് അടിച്ച് കൊടുക്കാവുന്നതാണ്. കാരണം പിന്നീട് നമുക്ക് വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ അതിലൊക്കെ ക്ലാവ് പിടിക്കാനും ലൂസ് കോണ്ടാക്റ്റൊക്കെ വരാനും ചാൻസ് ഉണ്ട്. ആവശ്യത്തിനുള്ള ടാപ്പ്, അധികം കുറേ ചുറ്റിയോണ്ട് കാര്യമൊന്നുമില്ല, ആവശ്യത്തിനുള്ള വളരെ വൃത്തിയായിട്ട് നമ്മൾ ടാപ്പ് ചുറ്റിയാൽ മതിയാവും. ഈ റോയൽ എൻഫീൽഡിൻ്റെ കീ സെറ്റിൽ ശരിക്കും നാല് വയറുകളാണ് വന്നിരുന്നത്. അതിൽ രണ്ട് വയറുകൾ നമ്മൾ ഒഴിവാക്കിയതാണ്. നമുക്ക് ഇതിൽ രണ്ട് വയറുകളെ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ നീലയും റെഡും വയറുകളാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ വയറുകൾ നമ്മൾ ഇതിൽ നമ്മൾ വേറെ രണ്ട് വയർ ഇട്ടതുകൊണ്ട് തന്നെ ആ വയറുകൾ നമ്മൾ ഡീഷോൾഡർ ചെയ്തു. അതായത് നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ രണ്ട് ഇപ്പോൾ നമ്മൾ കണക്ടറിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് വയറുകൾ ആ കണക്ടറിലേക്ക്, അതായത് റോയൽ എൻഫീൽഡിൻ്റെ കീ സെറ്റിൻ്റെ ബാക്കിലേക്ക് ഷോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇത് വേണമെങ്കിൽ, ഇത് പ്രയാസമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ആ റോയൽ എൻഫീൽഡിൻ്റെ കീ സെറ്റിൽ നിന്ന് വരുന്ന രണ്ട് വയറിലേക്ക് ഈ രണ്ട് വയറുകൾ ജോയിൻ്റൊക്കെ ചെയ്ത് ടാപ്പൊക്കെ അടിച്ച് അല്ലെങ്കിൽ സ്ലീവൊക്കെ അടിച്ച് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ രൂപത്തിൽ വൃത്തിയിൽ തന്നെ ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഉപയോഗി അങ്ങനെ തന്നെ ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണോണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും വരാതെ നമുക്കിതിൻ്റെ നേരെ കീ സെറ്റിൻ്റെ അടിയിലുള്ള രണ്ട് വയറുകൾ ഒഴിവാക്കി അതിലേക്ക് രണ്ട് ഈ വയറുകളും അതിൻ്റെ ഫുൾ സ്ലീവ് നമ്മളിട്ട ആ ഭാഗം കൂടി അതിൻ്റെ താഴെയാണ് വന്ന് നിൽക്കുക. പിന്നെ അതിൻ്റെ അറ്റത്തും നമ്മൾ നല്ലോണം ടാപ്പ് ചുറ്റി വളരെ വൃത്തിയായിട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ആ റോയൽ എൻഫീൽഡിൻ്റെ ഒരു സ്ലീവ് ഉണ്ടാകുന്ന ഭാഗത്ത് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ലോക്ക് ചെയ്യണ ഒരു ഭാഗമുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് സ്ലീവ് ഇട്ട് അവിടെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. അതോടുകൂടെ പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറയും. പിന്നെ നമുക്ക് ഇത് വളരെ സേഫ്റ്റിയിൽ ഉപയോഗിക്കാനും അങ്ങനത്തെ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. നമ്മളിതിൽ ഷോൾഡർ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഷോൾഡറോണിൻ്റെ ഷോൾഡറിങ് അയണാണ്. അതേപോലെ ഷോൾഡറിങ് വയർ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഷോൾഡറിങ് ഫ്ലക്സും കൂടി നമുക്കിതിലേക്ക് ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ വയറുകളിലൊക്കെ പെട്ടെന്ന് നമുക്ക് ആ വയറിൻ്റെ ലിഡ്, അതായത് ഷോൾഡറിങ് ലിഡ് നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്ന് സാധനങ്ങളാണ് ഇതിൽ ഷോൾഡറിങ്ങിനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടായി വന്നിട്ടുള്ളത്. പിന്നെ ഷോൾഡറിങ് അയണൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാത്തവർ അതൊന്നും റിസ്ക് എടുക്കാതിരിക്കുക. അതൊക്കെ ഏതെങ്കിലും ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ റിപ്പയറൊക്കെ ചെയ്യണോടത്ത് കൊടുത്താൽ അവർ വളരെ വൃത്തിയായിട്ട് ചെയ്ത് തരും. മറ്റേതെന്താ വെച്ചെങ്കിൽ ഇത് ഉപയോഗിക്കാൻ അറിയാതെ ഇത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൈകൾ ധരിച്ച് പോകുമോ തരിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ശരി സ്റ്റഡി ആയിട്ട് നമുക്ക് പിടിക്കാനൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ ശരീരത്തിലൊക്കെ തട്ടിയാൽ നല്ല പൊള്ളലേക്കാൻ ചാൻസാണ്. കാരണം നല്ല ചൂടായിട്ട് നിൽക്കുന്ന ഒരു അയൺ പീസാണിത്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം വർക്ക് ചെയ്തതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് നമ്മളെ കയ്യിലുള്ളത്. ഇത് വേറൊരാൾക്ക് വേണ്ടി അയച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ റെഡിയാക്കിയതാണ്. ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കണക്ഷൻ കൊടുത്ത് അതിൻ്റെ ടെസ്റ്റിങ് നടത്തുകയാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, അതെല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇങ്ങനത്തെ വീഡിയോസ് നമുക്ക് ഇനിയും ചെയ്യണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.